ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആ ഒരു മാസം.
നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നിന്നാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ട്.
എന്താ സാറേ പ്രശ്നം?
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ uppum mulakum lite ഫാമിലിയാണ്.
നിങ്ങളെയോ? നിങ്ങളെ അറിയാത്തവരാരെങ്കിലും ഈ നാട്ടിലുണ്ടോ?
ചെറിയ വയസ്സായ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിക്കുന്നത്, വിദ്യാഭ്യാസം കൊടുക്കാണ്ട് അടുക്കള പണി ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ കല്യാണം നടത്തുന്നു, മോളാണെങ്കിൽ ഒളിച്ചോടുന്നു, മോൾക്കെതിരെ വീഡിയോ ഇടുന്നു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
കുറച്ച് ക്യാഷ് കിട്ടുന്ന കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്.
മുതുമുത്തച്ഛന്മാർ ചെയ്ത പുണ്യം കൊണ്ടാ കാറ്റ് പോകാതെ ഇവിടെ ഇപ്പൊ എങ്ങനെ നിൽക്കുന്നത്.
ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചേല് രണ്ട് നമ്പർ തെറ്റി.
രണ്ട് നമ്പർ അങ്ങോട്ട് മാറിപ്പോയി.
മാറി.
പാവം.
എന്നാലും നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു.
എല്ലാവരും പറയും കാശ് ഇന്ന് വരും നാളെ പോകുന്നു. പക്ഷെ എന്റെ കാശ് അന്ന് പോയ പോക്ക.
പെട്ടെന്നായപ്പോഴുള്ള ആ കാശിന്റെ പ്രോബ്ലം ഒക്കെ വന്നപ്പോ ആകെ
പട്ടിണിയിലാണ്, മുഴു പട്ടിണി.
അവരുടെ ഒരു ഇൻകം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഈ യൂട്യൂബ് ചാനലാണ്.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
അപ്പൊ ഇങ്ങനെ അക്കൗണ്ട് മാറിപ്പോകുന്ന സമയത്ത് അവർക്ക് ഈ ടെൻഷൻ വരും.
അതിനെന്താ?
മാങ്ങാ തൊലി.
നമ്മള് കൊറേ പ്ലാൻ ചെയ്ത് വെച്ചതൊന്നും നടന്നില്ല.
അതും കണ്ടോണ്ട് ഞാൻ എന്തൊക്കെ പ്ലാൻ ഇട്ടതാ.
അപ്പൊ പെട്ടെന്ന് ഭയങ്കര ടെൻഷനായി. പിന്നെ
ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി. അപ്പൊ ഞാനും എൻ്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചു.
ഞാൻ അനുഭവിച്ച വീർക്കൂട്ടൽ നിനക്കറിയില്ലടാ.
എന്തായിരുന്നാലും ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതലായിരിക്കില്ല.
നമ്മുടെ നമ്മൾ സമ്പാദിച്ചൊരു കാശ് വരാണ്ടായിട്ടൊരു ടെൻഷൻ, അതായത് നമുക്ക് ജീവിക്കാൻ മാർഗമില്ല എന്നല്ല പറഞ്ഞ.
ഓ, ഇത്രയുള്ള നീ എന്നെ ഞെട്ടിപ്പിച്ചോളതല്ലേ.
കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളും ഒന്നും ആവാണ്ട് ആ ഒരാളുമായി കാശ് കിട്ടാണ്ട് അത്രക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിട്ടാ.
ചങ്ക് പൊട്ടിപ്പോയടാ തമ്പ്രാട്ടിയുടെ കരച്ചില് കണ്ടപ്പോ.
ദിവസം കണ്ടാലറിയാം നമ്മളെ അത്രയും കാശില്ലാണ്ട് ഇരിക്കുന്നില്ല, നമ്മള് പുറത്തു പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യണ്ട്.
ഇതുകൊണ്ടുണ്ടാകാവുന്ന ഗുണവും ദോഷവും ഞാൻ അനുഭവിച്ചോളാം.
ഇപ്പൊ ഞാനിപ്പോ വർക്ക് എടുത്തിട്ട് എനിക്ക് വർക്കിന്റെ പൈസ തന്നിട്ടില്ല. അപ്പൊ ഞാനത് അന്വേഷിക്കും.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
നമ്മൾ പറഞ്ഞത് വേറെ, എന്റെ അമ്മയുടെ വീഡിയോയിൽ പറഞ്ഞത് വേറെ കാര്യം.
നമ്മൾ ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ?
ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് കൂടെ ആൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ.
ഞാൻ കൊണ്ടുവന്നേക്കണത് മറ്റു തീവ്രവാദികളെ പോലെ തട്ടിക്കൊണ്ട് വന്നിട്ടിട്ട് പീഡിപ്പിക്കല്ല.
എന്റെ അഭിമാനം, എന്റെ അഭിമാനമാണ്, ഞാൻ കരുതിപ്പോയി. വേണം ചെയ്ത ഉപകാരത്തിന് നീ എനിക്കിത് ചെയ്യണം.
അപ്പൊ ആളെ ഞാൻ നോക്കണ്ട നോക്കാണ്ടിരിക്കണതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണ്.
നോക്കാതെ ഇതുവരെ ഇരുന്നിട്ട്.
അപ്പൊ പിന്നെ തനിക്കെന്താ പ്രശ്നം? എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
അതിന് ഇത്രമാത്രം പൊലിപ്പിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല.
എനിക്കിത് കിട്ടണം. ആത്മാർത്ഥതയ്ക്ക് ഇപ്പൊ ഈ നാട്ടിൽ ഇതാണ് പ്രതിഫലം.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വന്ന് യൂട്യൂബിൽ പറഞ്ഞിട്ട് ഇത് കാണുന്നവരുടെ മനസമാധാനം നിങ്ങൾ നശിപ്പിക്കരുത്.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ. ഓ.